ഇതാണ് മഹാനായ നടൻ മക്കളോട് പറഞ്ഞത്, സ്ത്രീകളെ ഉപദ്രവിച്ചാൽ കഴുത്തറക്കും. വലിയ ആരാധകരുള്ള താരമാണ്. പലതരം ബിസിനസ്സുകൾ കൂടാതെ സ്വന്തമായി I P L cricket team. ആള് sharukhan തന്നെയാണ്. കിങ് ഖാൻ ഈയിടെ പറഞ്ഞിരുന്നു, തന്റെ മക്കളെ പ്രേമിച്ച് ഉപദ്രവിക്കുന്നവന്റെ കഥ കഴിക്കുമെന്ന്, അതിൽ കിട്ടുന്ന ശിക്ഷയ്ക്ക് ജയിൽ പോകാൻ മടിയില്ലെന്ന്. അത് മകളുടെ കാര്യത്തിൽ. ഈയടുത്ത് ബാംഗ്ലൂരിൽ നടന്ന പീഡനത്തിനെതിരെ ആഞ്ഞടിച്ച sharukhan പറഞ്ഞത് സ്ത്രീകളെ ബഹുമാനിക്കാൻ മക്കളെ പഠിപ്പിക്കണമെന്നാണ്. തന്റെ മക്കളായ ആര്യനും അബ്രാമുമാണ് ഇത്തരത്തിൽ ചെയ്തതെങ്കിൽ അവരുടെ കഴുത്തറുത്ത് കളയുമത്രേ ഖാൻ. താങ്കളുടെ ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കാനുള്ളതല്ല പെൺകുട്ടികളെന്നും sharukhan ഫെമിനിക്ക് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. കിങ് ജി, അങ്ങൊരു കിങ് തന്നെയാണ്. അതെ, സ്ത്രീത്വത്തിനും അതിന്റേതായ സ്ഥാനമുണ്ട്. ആവശ്യം കഴിഞ്ഞ് ഒഴിവാക്കാവുന്ന ഈ കാലത്ത് ശക്തമായ താക്കീത് സ്വന്തം മക്കൾക്കും സമൂഹത്തിനും നൽകിയതിൽ അങ്ങേക്ക് നിർത്താതെ കൈയടിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.